നമസ്കാരം. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസിന്റെ suspension പിൻവലിച്ചു. ആറുമാസം കഴിഞ്ഞ സാഹചര്യത്തിൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലെ സമിതിയാണ് തിരിച്ചെടുക്കാൻ ശുപാർശ നൽകിയത്. അന്വേഷണം പൂർത്തിയാക്കും മുൻപാണ് നടപടി. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെയായിരുന്നു സുജിത് ദാസിന്റെ suspension. കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്ത് സുജിത് ദാസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. suspension നടപടി പിൻവലിച്ചെങ്കിലും നിലവിൽ അടുത്ത പോസ്റ്റിംഗ് നൽകിയിട്ടില്ല. പി വി അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ എ ഡി ജി പി അജിത്തിനെയും പി ശശിയെയും അധിക്ഷേപിച്ചതായിരുന്നു സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത്. സുജിത് ദാസിനെതിരായ വകുപ്പ് തല അന്വേഷണം അന്തിമഘട്ടത്തിലെന്ന് റിവ്യൂ കമ്മിറ്റി അറിയിച്ചു. അതേസമയം I G Shyam Sundar നടത്തുന്ന അന്വേഷണത്തിൽ പി വി അൻവർ ഇതുവരെ മൊഴി നൽകിയിട്ടില്ല. ആരോപണം ഉന്നയിച്ചതിനൊപ്പം സുജിത് ദാസിന്റെ ശബ്ദരേഖ അടക്കം അൻവർ പുറത്തുവിട്ടിരുന്നു. എം ആർ അജിത് കുമാറിനൊപ്പം ഇദ്ദേഹത്തിന് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് പി വി അൻവർ ആരോപിച്ചു. അതേസമയം ആരോപണങ്ങളിൽ സുജിത് ദാസിനെതിരായുള്ള അന്വേഷണങ്ങൾ തുടരുന്നുണ്ട്. suspension പിൻവലിച്ചത് അന്വേഷണത്തിന് തടസ്സമാവില്ലെന്നാണ് ലഭ്യമായ വിവരം. നേരത്തെ പി വി അൻവറുമായുള്ള സംഭാഷണം പോലീസിന് നാണക്കേടുണ്ടാക്കിയെന്നും എസ് പി സുജിത് ദാസ് സർവീസ് ചട്ടം ലംഘിച്ചുവെന്നും ഡി ഐ ജി അജിത ബീഗമാണ് ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകിയത്. ഇതിന് പിന്നാലെയാണ് സസ്പെൻഷനിൽ മുഖ്യമന്ത്രി തീരുമാനമെടുത്തത്. P V Anvar M L എയുമായി എസ് പി നടത്തിയ സംഭാഷണമാണ് പുറത്തായത്. മലപ്പുറം എസ് പി ആയിരിക്കെ ഔദ്യോഗിക വസതിയിൽ നിന്നും മരം മുറിച്ച് കടത്തിയെന്ന ആരോപണം സുജിത് ദാസിനെതിരെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിലെ മലപ്പുറം എസ് പിക്ക് P V Anvar M L A നൽകിയ പരാതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് അൻവറിനെ സുജിത് ദാസ് ഫോണിൽ ബന്ധപ്പെട്ടത്. പി വി അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലും സുജിത് ദാസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ കള്ളക്കടത്ത് സ്വർണം മലപ്പുറം എസ് പി ആയിരിക്കെ എസ് സുജിത് ദാസ് അടിച്ചുമാറ്റിയെന്നാണ് ആരോപണം. മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലെ കള്ളക്കടത്ത് സ്വർണത്തിന്റെ നല്ലൊരു ഭാഗം അടിച്ചുമാറ്റി. നേരത്തെ കസ്റ്റംസിൽ ജോലി ചെയ്തിരുന്ന സുജിത് ദാസ് ആ ബന്ധം ഇതിനായി ഉപയോഗപ്പെടുത്തിയതായും പി വി അൻവർ ആരോപിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalaksharam.